നമസ്കാരം. കോടികൾ ചെലവിട്ട് നടത്തിയെങ്കിലും പൊളിഞ്ഞുപോയ നവകേരള സദസ്സിന് പിന്നാലെ വീണ്ടും പൊതുജന സമ്പർക്കം മെച്ചപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ. ഭരണ സംവിധാനത്തെയും ജനങ്ങളെയും തമ്മിൽ നേരിട്ട് ബന്ധിപ്പിക്കുന്നതിനായി സിഎം വിത്ത് മീ എന്ന പേരിൽ ഒരു പുതിയ സംവിധാനം ആരംഭിക്കുന്നു. പൊതുജനങ്ങൾക്ക് ടോൾ ഫ്രീ നമ്പറിലൂടെയും നേരിട്ടും ബന്ധപ്പെടാവുന്ന ഈ സംവിധാനം പ്രധാന സർക്കാർ പദ്ധതികൾ, ആനുകൂല്യങ്ങൾ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തുടങ്ങിയവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാക്കും. മുഖ്യമന്ത്രി എന്നോടൊപ്പം അഥവാ സിഎം വിത്ത് മീ എന്ന പേരിൽ സമഗ്ര സിറ്റിസൺ കണക്ട് സെന്റർ ആരംഭിക്കുന്നതിന് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. സർക്കാർ പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനും അവരുടെ അഭിപ്രായം സ്വരൂപിക്കാനും അവർ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ സ്വീകരിച്ച നടപടികൾ അവരെ അറിയിക്കാനും ഉള്ളടക്ക നിർമ്മാണം, വികസനം, പ്രചരണം എന്നിവയ്ക്കുമായി ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പിന് അധിക വകയിരുത്തിയതിലൂടെ 20 കോടി രൂപ അനുവദിക്കും. ഏതാണ്ട് മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന രീതിയിൽ വിഭാവനം ചെയ്തിരിക്കുന്ന സിഎം വിത്ത് മീയിലൂടെ സർക്കാർ പദ്ധതികളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും കാലതാമസം കുറയ്ക്കാനും ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കാനും ലക്ഷ്യമിടുന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യം തുടങ്ങിയ മേഖലകളിലെ മിഷനുകൾ വഴിയുള്ള ജനപങ്കാളിത്ത പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ സംവിധാനം വഴി സ്വീകരിക്കും. കൂടാതെ അടിയന്തര ഘട്ടങ്ങളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും ഇത് സഹായകമാകും. വിവിധ വകുപ്പുകളിലെ പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരെയാണ് ഈ കേന്ദ്രത്തിൽ നിയമിക്കുക. കെഎഎസ് ഉദ്യോഗസ്ഥർ നേതൃത്വം നൽകുമെങ്കിലും മേൽനോട്ടം ഐഎഎസ് ഉദ്യോഗസ്ഥർക്കായിരിക്കും. കിഫ്ബി ആയിരിക്കും സാങ്കേതികവും അടിസ്ഥാനപരവുമായ സൗകര്യങ്ങൾ ഒരുക്കുക. തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്ത് എയർ ഇന്ത്യയിൽ നിന്ന് ഏറ്റെടുത്ത കെട്ടിടത്തിൽ സിറ്റിസൺ കണക്ട് സെന്റർ പ്രവർത്തനം ആരംഭിക്കും. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജനങ്ങളുമായി സർക്കാരിനെ കൂടുതൽ അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന പേരിൽ ഈ സംരംഭം നടപ്പാക്കുന്നത്. പൊതുജനങ്ങളുടെ ഫോൺ വിളികൾക്ക് ഉദ്യോഗസ്ഥർ നേരിട്ട് മറുപടി നൽകുകയും വിഷയങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകളിൽ എത്തിച്ച് പരിഹാരത്തിന് ശ്രമിക്കുകയും ചെയ്യും. തുടർന്ന് ഇത് സംബന്ധിച്ച് വിവരങ്ങൾ വിളിച്ചവരെ അറിയിക്കും. പരിപാടിയുടെ ഫലപ്രദമായ പ്രവർത്തനത്തിനായി പരിചയസമ്പന്നരായ സർക്കാർ ഉദ്യോഗസ്ഥരുണ്ടായിരിക്കും. നവകേരളം കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന കിഫ്ബി അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിലും ആവശ്യമായ ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. പരിപാടിക്ക് സാങ്കേതിക അടിസ്ഥാന സൗകര്യങ്ങളും മനുഷ്യ വിഭവശേഷിയും നൽകുന്നതിന് Kerala infrastructure investment fund ബോർഡിനെ മന്ത്രിസഭായോഗം ചുമതലപ്പെടുത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ വികസന സദസ്സ് സംഘടിപ്പിക്കാൻ 50 കോടിയിലധികം രൂപ സർക്കാർ ചെലവ് പ്രതീക്ഷിക്കുന്ന മറ്റൊരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. സെപ്റ്റംബർ 20 മുതൽ ഒക്ടോബർ 20 വരെ നടത്താൻ ഉദ്ദേശിക്കുന്ന വികസന സദസ്സിന്റെ ചെലവ് സർക്കാർ നേരിട്ട് വഹിക്കില്ലെന്നും അതത് തദ്ദേശ സ്ഥാപനങ്ങൾ സ്വന്തം ഫണ്ടിൽ നിന്ന് പണം കണ്ടെത്തണമെന്നുമായിരുന്നു നിർദ്ദേശം. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി തുടരുന്നതിനിടയിലായിരുന്നു വീണ്ടും കോടികൾ പൊടിക്കാൻ സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതും. നേരത്തെ കേരളീയം പരിപാടിക്കും നവകേരള സദസ്സിനും ഫണ്ട് കണ്ടെത്തിയത് സ്പോൺസർഷിപ്പ് വഴിയായിരുന്നു. ഇത് വ്യാപകമായ പണപ്പിരിവാണെന്ന ആരോപണത്തിന് വഴിവെച്ചിരുന്നു. എന്നാൽ ഈ പരിപാടികൾക്ക് ആരാണ് സ്പോൺസർമാരായതെന്ന് സർക്കാർ നാളിതുവരെയും വെളിപ്പെടുത്തിയുമില്ല. ഇതേ മാതൃകയിൽ തദ്ദേശ സ്ഥാപനങ്ങളെ ഉപയോഗിച്ച് വലിയ തോതിലുള്ള ഫണ്ട് പിരിവിന് സർക്കാർ കളമൊരുക്കുകയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നവകേരള സദസ്സ് ജനങ്ങൾക്കിടയിൽ വലിയ ചലനമുണ്ടാക്കാത്ത സാഹചര്യത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും ഭരണപക്ഷത്തിനുണ്ട്. സ്പോൺസർമാർ ആരെല്ലാമാണെന്ന കാര്യത്തിലും യാതൊരു വ്യക്തതയും ഇതുവരെയില്ല. നവകേരള സദസ്സിനായി 2 കോടി രൂപ മുടക്കി നിർമ്മിച്ച ബസ് ഉപയോഗിച്ച് മുഖ്യമന്ത്രിയും സംഘവും കേരളം മുഴുവൻ സഞ്ചരിച്ചെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയായിരുന്നു നേരിടേണ്ടി വന്നത്. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി തുടരുന്നതിനിടെ നിയമസഭാ മന്ദിരത്തിലെ ഊട്ടുപുര നവീകരിക്കാൻ സർക്കാർ 7.5 കോടിയും ഇതിനിടയിൽ ചെലവാക്കിയിരുന്നു. കാലാവധി കഴിയാൻ 9 മാസം മാത്രം ബാക്കി നിൽക്കെയാണ് മുഖ്യമന്ത്രി താമസിക്കുന്ന ക്ലിഫ് ഹൗസ് ഉൾപ്പെടെയുള്ള സർക്കാർ മന്ദിരങ്ങൾ നവീകരിക്കാൻ കോടിക്കണക്കിന് രൂപ സർക്കാർ ചെലവിട്ടത്. ഇതിനെല്ലാം പുറമെയാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് സർക്കാർ അടുത്ത പദ്ധതിയും പ്രഖ്യാപിച്ചിരിക്കുന്നത്.